ചെറിയ കയറുകളിൽ പടർന്നുകയറുന്ന പച്ചക്കറി ചെടികൾ, അത് ഒരു ജൈവവേലി പോലെ ഒരുക്കുന്ന സംരക്ഷണം. ഇടുക്കി കുഴിത്തോളു ദീപ ഹൈസ്കൂളിലേക്ക് എത്തുന്നവരെ സ്വീകരിക്കുന്ന കാഴ്ചയാണിത്. സംരക്ഷണമൊരുക്കാൻ സാധിക്കാതെ വന്നതോടെ സ്കൂളിലെ പൂന്തോട്ടം കോവിഡ് കാലത്ത് നശിച്ചിരുന്നു. ഇതോടെയാണ് പുതിയ ആശയവുമായി അധ്യാപകരും കുട്ടികളും രംഗത്തു വന്നത്.
സ്കൂളിൽ ഉച്ചഭക്ഷണ പദ്ധതിയുണ്ട്. ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായിട്ട് പച്ചക്കറി സ്കൂളുകളിൽ പരമാവധി നട്ടുപിടിപ്പിച്ച് അത് അതിൻ്റെ ഫലമെടുത്ത് കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളത് നമുക്ക് നൽകുന്ന ഒരു നിർദ്ദേശമാണ്. ആ നിർദ്ദേശങ്ങൾക്കപ്പുറത്ത് ഈ ക്യാമ്പസിലെ പച്ചക്കറികൾ നട്ടുപിടിപ്പിക്കാൻ ഒരു പ്രത്യേക ഞങ്ങൾക്കൊരു പ്രത്യേക ലക്ഷ്യമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ജൈവ പച്ചക്കറി നട്ടുപിടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചത്. ഇവിടെ നമ്മുടെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ബീൻസ് വയറാണ് ഇട്ടിരിക്കുന്നത്.
ഇതോടെ പൂന്തോട്ടത്തിന് സമാനമായി കൃഷിവിളകൾ നട്ടുപരിപാലിക്കാൻ എല്ലാവരും ഒരുമിച്ച് തീരുമാനിച്ചു.
വരുന്നവരെല്ലാം ഇത് കാണുമ്പോൾ വളരെ കൗതുകത്തോടും ആകാംക്ഷയോടും അല്ലെങ്കിൽ ഇതെന്താ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിനൊരു പ്രചോദനം കിട്ടിയെന്നൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. എന്തായാലും വളരെ മനോഹരമായ രീതിയിൽ ഇതിനെ പരിപാലിച്ചു കൊണ്ടുപോകാനായിട്ട് എൻ്റെ സഹപ്രവർത്തകർക്കും കുട്ടികൾക്കുമൊക്കെ സാധിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് സന്തോഷകരമായൊരു അനുഭവമാണ് ഇതിങ്ങനെ പച്ചാഭ കലർന്ന ഹരിതാഭമായിട്ടിങ്ങനെ നിൽക്കുന്നത് തന്നെ.
മനസ്സ് നിറയ്ക്കുന്ന ഹരിത കാഴ്ച സമ്മാനിക്കുന്ന സ്കൂൾ മുറ്റത്തെ കൃഷി കൂടുതൽ വിപുലമാക്കാനുള്ള ശ്രമത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും. E T V Bharat, Idukki.